അവിടെ സിംഹത്തിന്റെ വായ അടച്ചു എന്നുള്ളതിൻ്റെ എവിഡൻസ് രാജാവ് ഒന്ന് ചോദിക്കുന്നുണ്ട്, നിന്റെ ദൈവം ഈ സിംഹങ്ങളുടെ കയ്യിൽ നിന്ന് നിന്നെ രക്ഷിപ്പാൻ പ്രാപ്തനായോ? ദൈവത്തിന്റെ പ്രാപ്തിയെക്കുറിച്ച് രാജാവ് ഒരു ചോദ്യം ദാനിയേലിനോട് ചോദിക്കുന്നുണ്ട്. എന്നാൽ അതിനെ വെളിപ്പെടുത്തുന്ന ഒരു ഭാഗം അടുത്തുണ്ട്. ഈ സിംഹത്തിന് ദാനിയേലിനെ തകർക്കാൻ പറ്റുമായിരുന്നു, പക്ഷെ ദൈവം സിംഹത്തിന്റെ വായടച്ചു. ദാനിയേലിനെ വലിച്ചു കയറ്റി അടുത്തൊരു കൂട്ടത്തെ ഇടുമ്പോൾ അവർ താഴെ എത്തുന്നതിന് മുമ്പേ സിംഹം അതിനെ തകർത്തു കളഞ്ഞു. ഈ ദൈവത്തിന്റെ പ്രാപ്തിയെ വെളിപ്പെടുത്തുന്ന ഒരു ദാനിയേലിന്റെ ലൈഫ് വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുമ്പോൾ പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്തും ചിലത് വിശ്വാസത്താൽ കൽപ്പിക്കേണ്ടതിന്, വിശ്വാസത്താൽ ചിലതിനെ അടയ്ക്കേണ്ടതിന്, വിശ്വാസത്താൽ ചിലതിനെ തുറക്കേണ്ടതിന് ഈ സന്ദേശം കേൾക്കുമ്പോൾ ദൈവസന്നിധിയിൽ നമ്മൾ പ്രാപ്തരാകേണ്ടതിന് വിശ്വസ്തയോടെ ദാനിയേൽ.